കുവൈറ്റിൽ കുത്തേറ്റ് മരിച്ച നേഴ്സുമാരായ മലയാളി ദമ്പതിമാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും പുറത്തു വരികയുണ്ടായി. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള ഫ്ളാറ്റിലായിരുന്നു മലയാളി നേഴ്സ് ദമ്പതികളെ മരിച്ച നിലയിൽ പ്രധാനമായിട്ടും കണ്ടെത്തിയതും. കണ്ണൂർ സ്വദേശി സുരാജ്, പെരുമ്പാവൂർ സ്വദേശിയായ ഭാര്യ ബിൻസി എന്നിവരായിരുന്നു മരിച്ചിരുന്നത്. ബിൻസിയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. ഹാളിൽ രക്തം തളം കെട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് പൊതുവെ വിലയിരുത്തുന്നത്. സംഭവ ദിവസം രാത്രി ഫ്ളാറ്റിൽ നിന്ന് ദമ്പതികൾ തമ്മിൽ വഴക്കിടുന്ന ശബ്ദം കേട്ടതായി അയൽക്കാർ മൊഴി നൽകിയിട്ടുമുണ്ട്. സ്ത്രീയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടിരുന്നു. പക്ഷെ ഫ്ളാറ്റ് അടച്ചിരുന്നതിനാൽ ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല. ഫ്ളാറ്റിൽ നിന്നും നിലവിളി കേട്ടതിനു ശേഷം അയൽക്കാരായിരുന്നു ഫ്ളാറ്റ് സെക്യൂരിറ്റിയെ വിവരം അറിയിച്ചിരുന്നത്. ഈ വിവരം കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻസ് റൂമിൽ ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. പോലീസ് എത്തി ഫ്ളാറ്റിൽ വാതിൽ മുട്ടുകയായിരുന്നു. ആരും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടെ വാതിൽ തകർത്ത് പോലീസ് അകത്ത് പ്രവേശിച്ചു. അതേസമയം ഇരുവരും നാട്ടിൽ വന്ന് പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. കുടുംബ പ്രശ്നം തന്നെയാണ് ഈ മരണത്തിന് കാരണമെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. രാത്രി ഷിഫ്റ്റിന് ശേഷം തർക്കമുണ്ടായതായി സംശയമുണ്ട്. ദേഷ്യത്തിൽ ഭർത്താവ് ഭാര്യയെ കുത്തിയിരിക്കാം. സംഭവത്തിന് ശേഷം സുരാജ് കൂട്ടുകാരെ വിളിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം സുരാജ് തന്റെ സുഹൃത്തുക്കളോട് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചതായും താനും പോകുന്നതായും പറഞ്ഞതായ തരത്തിലുള്ള റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. തുടർന്ന് സുരാജ് തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കം ചെയ്തു. ആപ്പിൽ നിന്ന് സ്റ്റാറ്റസ് ഫോട്ടോകൾ നീക്കുകയും ചെയ്തു. ഓസ്ട്രേലിയക്ക് മാറാനുള്ളതുകൊണ്ടാണ് കുട്ടികളെ കൂടെ കൊണ്ടുപോകാതിരുന്നത്. അന്ന് സുരാജിന്റെ അമ്മയും വിളിച്ചിരുന്നു. ബിൻസിയോട് സംസാരിക്കണമെന്നും സുരാജിനോട് പറഞ്ഞു. ബിൻസി പുറത്താണെന്നായിരുന്നു അപ്പോൾ ഇയാൾ പറഞ്ഞിരുന്നത്. ബിൻസിയുടെ നെഞ്ചിലും സുരാജിന്റെ കഴുത്തിലുമായിരുന്നു കുത്തേറ്റിരുന്നത്. വ്യാഴാഴ്ച രാവിലെ അബ്ബാസിയയിലെ താമസ സ്ഥലത്തായിരുന്നു ഇരുവരെയും കുത്തേറ്റ് മരിച്ച നിലയിൽ പ്രധാനമായിട്ടും കണ്ടെത്തിയിരുന്നത്. പന്ത്രണ്ട് വർഷത്തോളമായി ഇവർ കുവൈറ്റിലാണ് താമസം. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഈസ്റ്ററിന് തൊട്ടു മുമ്പായിരുന്നു ബിൻസി അവധിയില്ലാത്തത് കാരണം കുവൈറ്റിലേക്ക് പോയിരുന്നതും. ഈസ്റ്റർ കഴിഞ്ഞ ശേഷം സുരാജ് മടങ്ങി. പരസ്പരം നല്ല സ്നേഹത്തിലായിരുന്നു ഇരുവരും ഉണ്ടായിരുന്നത്. ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ പോയി മെഡിക്കൽ നടപടിക്രമങ്ങളെല്ലാം നടത്തുകയും ചെയ്തു. മാത്രമല്ല, സംഭവ ദിവസം അമ്മയെയും വിളിച്ചു. ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നില്ല എന്ന് സുരാജിന്റെ ബന്ധു തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇവർക്ക് മൂന്നാം ക്ലാസ്സിലും യു കെ ജിയിലും പഠിക്കുന്ന കുട്ടികളാണുള്ളത്. കുട്ടികൾ ബിൻസിയുടെ വീട്ടിലാണ് നിലവിൽ ഇപ്പോൾ താമസം. സുരാജ് കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയത്തിലായിരുന്നു നേഴ്സായി ജോലി ചെയ്തിരുന്നത്. ബിൻസി കുവൈറ്റിലെ പ്രതിരോധ മന്ത്രാലയത്തിലെ സ്റ്റാഫ് നേഴ്സായിരുന്നു. ഇരുവരും രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെയായിരുന്നു ഫ്ളാറ്റിലേക്ക് വന്നിരുന്നത്. പിന്നീടാണ് ഈ ദാരുണ സംഭവം നടന്നത്. വെള്ളിയാഴ്ച കുവൈറ്റിൽ പൊതു അവധിയായതിനാൽ തന്നെ ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് നിലവിലെ സൂചന. മൃതദേഹങ്ങൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കും കേരളത്തിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, സൂരജിന്റെ മൂത്ത സഹോദരി സുനിതയും കുവൈറ്റിൽ നേഴ്സാണ്. ഇളയ സഹോദരി സുമി ബാംഗ്ലൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയാണ്.